ഹലോ ഗൈസ്, ഇന്ന് നെയ്ച്ചോറോല അഥവാ വേറെ പേര് നെയ്ച്ചോറോല എന്നല്ലാതെ ചോറ്റോല ഇട്ടുകൊണ്ട് എങ്ങനെ പുട്ട് ചൂടാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്.
ചോറ്റോല.
അതാ നെയ്ച്ചോറോല. ആ ആ വളരെ നല്ല സുഗന്ധം പരത്തുന്ന പുട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ നെയ്ച്ചോറോല ആദ്യം വെള്ളത്തിലെടുക്കുക. പിട്ടും പാത്രത്തിൽ വെള്ളത്തിലേക്കിടുക. ആ വെള്ളത്തിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണിപ്പോൾ. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം തിളക്കുമ്പോഴത്തേക്ക് പിട്ടുപൊടി ഇതാ അതിന്റെ കുഴലിൽ ഇട്ടുകൊണ്ടിരിക്കുക. ഈ പിട്ട് ചുട്ടിക്കുകയാണെങ്കിൽ നല്ല സുഗന്ധം ഉണ്ടാവും. സാധാരണ നമ്മുടെ റേഷൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഈ മട്ടൻ അരി ഉണ്ടല്ലോ, ആ മട്ടൻ അരി കൊണ്ടുണ്ടാക്കുന്ന പൊടിയാണ്. തേങ്ങ ഇടണ്ടേ?
രാത്രി വെള്ളത്തിലിട്ട്.
എന്ത്?
അരി രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അരമണിക്കൂർ മുന്നേ കേകി വെള്ളം ഊറ്റി വെച്ചിട്ട് നമ്മൾ പിന്നെ പൊടിച്ചിന ചെറിയ ജാറിലിട്ടുകാണ്ട് മിക്സി പുട്ടിനെ പൊടിച്ചിന മാതിരി പൊടിച്ചെടുക്കുക. എന്നിട്ട് വെള്ളം കുറച്ചിച്ച് ഒന്നായിട്ട് സാധാരണ പുട്ട് പൊടി കുഴക്കണ മാതിരിക്കല്ല, അത് വേറെയാണ്. അതുകൊണ്ട് കുറച്ച് ഇത് പറഞ്ഞിട്ട് അവിടെ കുഴച്ചെടുത്തിട്ട് രണ്ടാമത് ഇങ്ങനെ കുറച്ച് ആവശ്യത്തിന് മാത്രം നനച്ചെടുക്കുക. ആ വെള്ളം എടുക്കുന്നത് അതിക്ക് ഉപ്പ് കലക്കിക്കാണ്ട് വെക്കണം. ഉപ്പ് വെള്ളം കലക്കിക്കാണ്ടാണ് ക്ലാസ് എടുക്കേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് എടുക്കുന്നതനുസരിച്ച് ഇങ്ങനെ പാർന്ന് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ വെള്ളം ഏറിയാൽ നമ്മൾ പുട്ടിന്റെ പൊടി എടുക്കല്ല, അത് ഒട്ടി ആകെ കട്ട പിടിച്ച് നിൽക്കും.
പുട്ട് വേവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതാ തേങ്ങ ഇട്ടോ, തേങ്ങ അടിയിലിട്ടിടാം.
ആ, ഇട്ടു.
അതാ തേങ്ങ ഇട്ട് കഴിഞ്ഞ് അടിയിലത്തെ പാത്രത്തിൽ ചുടുവെള്ളവും ഈ ചോറ്റയില, അതായത് ബിരിയാണി ഇല എന്ന് പറയും, ഇതിട്ട് കഴിഞ്ഞ് പിട്ട് ചുട്ട് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സ്മെല്ലായിരിക്കും പുട്ടിനുണ്ടാവുക. പറയുമ്പോൾ ഇത് സാധാരണ റേഷൻ ഷോപ്പിൽ വാങ്ങുന്ന അരി തന്നെയാണിത്, മട്ട അരി.
നല്ല സ്മെല്ലുണ്ട്. പക്ഷേ നമുക്ക് യൂട്യൂബിൽ അല്ലെങ്കിൽ വീഡിയോയിൽ അതിൻ്റെ സ്മെല്ല് പറയാൻ പറ്റില്ല. അതാ ഈ ഈ ഈ ഇലൻ്റെ പ്രത്യേകത. അതിൻ്റെ പേരാണ് ഈ ചോറ്റയില, ബിരിയാണി ഇല, പിന്നെ നെയ്ച്ചോറയില, രമ്പയില. യൂട്യൂബിലൊക്കെ അടിച്ചാൽ കാണാം, രമ്പയില എന്ന് അടിച്ചാൽ കിട്ടും. ഇതിട്ടിട്ട് നമുക്ക് നെയ്ച്ചോറ് ചോറുണ്ടാക്കിയിട്ട് അതിലിട്ടാലും ചോറിന് പറ്റൂല അല്ലേ?
നെയ്ച്ചോറും ബിരിയാണി.
ആ, നെയ്ച്ചോറിനും ബിരിയാണിക്കും പറ്റും.
ആ വെള്ളത്തിൽ തന്നെ.
നെയ്ച്ചോറിനും ബിരിയാണിക്കും ഈ ഇലയിട്ട് വെച്ചിട്ടാണെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്. പിട്ടിനിപ്പോൾ അപ്പം ഞങ്ങൾ പിട്ടിന് വെച്ചും കൊണ്ട് നിൽക്കുകയാണ്. പുക വരുന്ന ഈ ഇത് ആവി വരുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിൻ്റെ വാസന ഭയങ്കരമായിട്ടുണ്ടാവും. പിട്ട് ഭയങ്കര തിന്നാൻ തോന്നും. നല്ല മണം, നല്ല മണമുണ്ട്. ഇത് പിട്ട് എത്രയും പിട്ട് തിന്നാൻ തോന്നുന്നു ഇതിൻ്റെ മണം കേട്ടല്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് വെച്ചിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഈ രമ്പയില അഥവാ നെയ്ച്ചോറല ഈ ഇല ഇട്ടുകൊണ്ട് പിട്ട് വിട്ട് നോക്കും. ഞങ്ങൾ ചെയ്യുന്നത് ആളുകൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഇത് ചെയ്യുന്നത്.
ഷെയർ ചെയ്യാം. കമൻറ്റ് ഷെയർ ചെയ്യാൻ പറ പറ്റിക്കാൻ.
എന്താ ഇതാ പിട്ടിതാ, ഇതാണ് പിട്ട്. ഇതാ ഐസ് ഗൈസ്, ഇതാ പിട്ട് പുറത്തേക്ക് എടുക്കുന്നേ. ഇതാ ഇതാണ് സംഭവം. ഇതിനിപ്പോൾ നല്ല മണമുണ്ട്. കാരണം ഈ ഇല, ഈ രമ്പയില, ചോറ്റയില എന്ന് പറഞ്ഞ സാധനം നമ്മളിതിൽ ഉപയോഗിച്ചുകൊണ്ടാണ്. അതല്ലെങ്കിൽ സാധാരണ വിട്ടിട്ടാൽ ഒരു മണവും ഉണ്ടാവില്ല, ഒരു രുചിയും ഉണ്ടാവില്ല. ഇതിൽ തേങ്ങയും ഈ വാസന ഇതിനും കൊടുത്തു കഴിക്കുകയാണെങ്കിൽ നല്ല രുചി ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്.
Okay, thank you guys.